സുഹൃത്തുക്കളെ, ഈ പിന്നെ A D M നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട മരണം ആത്മഹത്യ എന്ന് പറയാൻ പറ്റില്ല. ആത്മഹത്യയാണോ പിന്നെ അക്ഷരാർത്ഥത്തിൽ അത് ആരെങ്കിലും പിന്നെ കൊന്നു കെട്ടിത്തൂക്കിയതാണോ അല്ലേ എന്നുള്ളതല്ല വിഷയം. ആ ആത്മഹത്യക്ക് പിന്നിൽ അതൊരു കൊലപാതക കുറ്റമായിട്ട് തന്നെ കാണേണ്ടതാണ്. ആത്മഹത്യക്ക് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ആൾ ആരാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഞങ്ങൾ തമ്മിൽ കേസ് നടക്കുകയായതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് വിശദാംശങ്ങളൊന്നും പറയുന്നില്ല. അതിനെക്കുറിച്ച് നമ്മുടെ പിന്നെ ചേച്ചിയെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ പിന്നെ കേസാണ്, കോടതിയുടെ മുമ്പിലിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ അത് പിന്നെ അതിന്റെ വഴിക്ക് നീങ്ങട്ടെ എന്ന് കരുതിയിട്ടാണ് ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാത്തത്. എന്തായിരുന്നാലും എ ഡി എമ്മിന്റെ ഞാൻ പറഞ്ഞല്ലോ, അത് ലിറ്ററലി കൊലപാതകമാണ്. ഒരാളെ നിർ ആത്മഹത്യ കയറെടുത്ത് തൂങ്ങാൻ പ്രേരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കൊലപാതകം തന്നെയാണ്. നമ്മുടെ നാട്ടിലങ്ങനെ തന്നെയല്ലേ? ഇപ്പൊ ഭർത്താവിന്റെ പീഡനം മൂലം പിന്നെ ഭാര്യ ആത്മഹത്യ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊലപാതക കുറ്റത്തിന് തുല്യ, ആത്മഹത്യാ പ്രേരണ കുറ്റം എന്ന് പറഞ്ഞാൽ കൊലപാതക കുറ്റത്തിന് തുല്യമായിട്ടുള്ള തത്തുല്യമായിട്ടുള്ള ഒരാളെ കൊല്ലാതെ കൊല്ലുക ചെയ്തത്. അയാളെ ജീവിതത്തിൽ പിടഞ്ഞു മരിക്കാൻ തീരുമാനിക്കുന്നത്, കുറെ കാലം കൂടെ ജീവിച്ചിരിക്കുന്ന ആൾ മരിക്കാൻ തീരുമാനിക്കുന്നത് സഹി കെട്ടിട്ടാ, അപമാനഭാരത്താലാണ്, ആൾക്കാരുടെ മുമ്പിൽ അവഹേളിതനായതുകൊണ്ടാണ്. എന്നിട്ട് ആ കേസിനകത്ത് ഇവരിപ്പം പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ ഭാര്യ എന്ന് വെച്ചാൽ സർക്കാർ ഉദ്യോഗസ്ഥയാണ്. അവർ അവര് പിന്നെ ഇപ്പം ഇപ്പൊ തഹസിൽദാർ സ്ഥാനം വേണ്ട എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും സർക്കാർ ഉദ്യോഗസ്ഥയാണ്. ഇനി ആ കുഞ്ഞുങ്ങളെ പിന്നെ പഠിപ്പിക്കണം പഠിപ്പിക്കണം കുടുംബ പെൻഷനൊക്കെ കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അദ്ദേഹത്തിന് ഒരു എ ഡി എം എന്നുള്ള രീതിയിൽ കിട്ടിയിരുന്ന വരുമാന കാര്യങ്ങൾക്കൊക്കെ അനുസരിച്ചാണ് ആ കുഞ്ഞുങ്ങളുടെ പഠനങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. രണ്ട് പെൺമക്കളുണ്ട്. ആ പെൺമക്കളെ പഠിപ്പിക്കണം, മുന്നോട്ട് കൊണ്ടുപോകുന്നതുകൊണ്ട് അവർക്ക് വേണമെങ്കിൽ, അതുകൊണ്ടാണ് അവർ വേണമെങ്കിൽ ഈ ജോലി രാജിവെക്കാതിരിക്കുന്നത്. അത്രയും മടുത്തിട്ടുണ്ടാവും. പക്ഷേ കുഞ്ഞുങ്ങളെ ഇനി മുന്നോട്ട് കൊണ്ടുപോകണം, ഭർത്താവ് കൂടെ ഇല്ല. ആ സമയത്ത് അവർക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഒരു പിന്നെ ഗവൺമെന്റ് സെർവന്റ് ആയതുകൊണ്ട് അവർക്ക് സർക്കാരിനെതിരെ ഒരു പത്രസമ്മേളനം നടത്താൻ പറ്റില്ല, മുഖ്യമന്ത്രിക്കെതിരെ പത്രസമ്മേളനം നടത്താൻ പറ്റില്ല. ഇവർ കാണിക്കുന്ന തോന്നിയാസത്തിനെതിരെ ഒന്നും പറയാൻ കഴിയാത്തൊരവസ്ഥ. അവർക്ക് കോടതിയെ മാത്രമേ സമീപിക്കാൻ പറ്റുള്ളൂ. സംസ്ഥാന പോലീസിൽ അവർക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാന പോലീസിനെ നിയന്ത്രിക്കുന്ന ആളുകളിൽ വിശ്വാസമില്ല എന്നുള്ളതാണ്. കേരളത്തിലെ പോലീസ് മികച്ച ഫോഴ്സാണ്. സ്കോട്ട്ലൻഡ് യാർഡിന്റെ പോലീസിനെ കുറിച്ചൊക്കെ നമ്മൾ പറയാറുണ്ട്. കേരളത്തിലെ പോലീസ് അന്വേഷണ മികവുള്ളവരാണ്, നല്ല സത്യസന്ധരായ ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ അവർ സമ്മർദ്ദത്തിന് വഴങ്ങി നിൽക്കുകയാണ്. ഈ പിന്നെ പിന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ബാക്കിയുള്ളവരും എല്ലാം ഇവരെ ഈ പോലീസിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുക. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് സത്യത്തിൽ ഇയാളല്ല, മുഖ്യനല്ല. ആഭ്യന്തര വകുപ്പിന്റെ പൂർണ്ണ നിയന്ത്രണം തൊണ്ണൂറ്റിയാറ് തൊട്ട് രണ്ടായിരത്തി ഒന്ന് വരെ ഉണ്ടായിരുന്നത് പോലെ തന്നെ ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് വീണ്ടും മറ്റേ ആളടുത്ത് എത്തിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഇവർ സി ബി ഐ അന്വേഷണത്തിലേക്ക് വേണ്ടിയിട്ട് ഈ പിന്നെ ഇദ്ദേഹത്തിന്റെ ഭാര്യ പോകുമ്പോൾ അതിനെ തടയിടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുക. ഇവർക്കെന്താ സി ബി ഐ ഇത്ര പേടി? ഇവർക്ക് ചില സമയത്ത് സി ബി ഐ ഇഷ്ടമാണല്ലോ. ഇപ്പൊ സോളാർ കേസ് വന്ന സമയത്ത് അന്ന് കേന്ദ്രം ഭരിക്കുന്നത് കോൺഗ്രസ്സാ, രണ്ടായിരത്തി പതിമൂന്നിലാ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി ആയിരിക്കുന്ന സമയത്താ. അന്ന് ഇവർ സമരം നടത്തിയത് സി ബി ഐക്ക് വിടണമെന്ന് പറഞ്ഞിട്ട് സംസ്ഥാന പോലീസ് അന്വേഷിച്ചാൽ പറ്റില്ല. അന്ന് സി ബി ഐ നല്ലതാ.
സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന വെറ്റിനറി കോളേജിലെ ഒരു പിന്നെ വിദ്യാർത്ഥിയായിരുന്ന ഒരു പിന്നെ ചെറിയ ചെറുപ്പക്കാരനെ, ചെറുപ്രായത്തിൽ ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്ന ആ ചെറുപ്പക്കാരനെ അവനെ പിന്നെ ഈ ആൾക്കൂട്ട വിചാരണ നടത്തി നഗ്നനാക്കി പിന്നെ മർദ്ദിച്ച് അവസാനം അതും കെട്ടിത്തൂക്കിയതാണോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല, കൊന്നു കെട്ടിത്തൂക്കിയാണെന്ന്. എന്തായാലും അതും കൊലപാതക, അതിന്റെ പരിധി തന്നെ വരേണ്ടത്. ഒരാള് അപമാനിതനായിട്ട് നഗ്നനാക്കിയിട്ടൊക്കെ ഒരാളെ പിന്നെ മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെയുള്ള ക്യാമ്പസിനകത്ത് അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആത്മഹത്യയാണെങ്കിൽ തന്നെ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ചത് ഈ എസ് എഫ് ഐക്കാരാണ്. എന്നിട്ട് സിദ്ധാർത്ഥന്റെ കേസ് പിന്നെ സി ബി ഐക്ക് വിടാന്ന് പറഞ്ഞപ്പോൾ ഇവർ റെഡിയായി. കാരണം അതിനകത്ത് പിന്നെ ഏതെങ്കിലും പാവപ്പെട്ട എസ് എഫ് ഐക്കാരല്ലേ പെടുന്നത്, വിവരമില്ലാത്തവന്മാര്, പൊട്ടന്മാര്, ആ ഈ കഞ്ചാവ് അടിച്ചിട്ട് ഈ ചെറുക്കനെ പിന്നെ തല്ലിച്ചതച്ചവര്, അതിനകത്തൊരു കുഴപ്പമില്ല. ഇത് പറഞ്ഞാൽ ലീഡർഷിപ്പിൽപ്പെട്ടവരാ. അതുമല്ല, ലീഡർഷിപ്പിലുള്ള പാർട്ടി നേതൃത്വത്തിലുള്ള പല ആൾക്കാരുമായി വഴിവിട്ട ബന്ധമുള്ള ആളുകൾക്കെതിരെയാണ് ആരോപണങ്ങളുള്ളത് ഈ കൊലപാതകവുമായിട്ട്, ഈ ആത്മഹത്യയായിട്ട് ബന്ധപ്പെട്ട്. അങ്ങനെയുള്ള ആ വഴിവിട്ട ബന്ധങ്ങൾ വരെ പുറത്തേക്ക് പറഞ്ഞു പോവുമോ എന്നുള്ള വിളിച്ചു പറയൽ ഉണ്ടാവുമോ എന്നുള്ള പേടിയുണ്ട്. അതാണ്ടാണ് അവർക്ക്. കാരണം വെച്ചാൽ അവരാണ് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത്, അല്ലെങ്കിൽ ഞാനും എന്നെ അവരങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ട് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ കാസ്റ്റിംഗ് കൗച്ച്, പൊളിറ്റിക്കൽ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് സിനിമയിലുള്ള പോലെയുള്ള സംഭവങ്ങളൊക്കെ രാഷ്ട്രീയത്തിലുമുണ്ട്, അതിനെക്കുറിച്ച് വിളിച്ചു പറയുമെന്നുള്ള പേടി കൊണ്ട് ഇവർ ഈ കേസിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ഉദയഭാനു പറയുന്നു ഞങ്ങൾ ഈ കുടുംബത്തിനൊപ്പാ. പത്തനംതിട്ടക്കാരിയായിട്ടുള്ള വീണ ജോർജ് പറയുന്നു അയാൾ നല്ല മനുഷ്യനാ. ഇപ്പൊ കണ്ണൂർ ജില്ലയിലുള്ളൊരു പിന്നെ ജയരാജൻ ഉൾപ്പെടെയുള്ളവർ, പിന്നെ എം പി ജയരാജൻ ഉൾപ്പെടെയുള്ളവർ, ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ മറുപക്ഷത്ത് നിൽക്കുക, സഹായിക്കുക. ഇത് ആരെ കണ്ണിപ്പൊടിയിടാനാ? ഈ പറയുന്ന എം പി ജയരാജനും ഈ പറയുന്ന ഉദയഭാനും ഒരുമിച്ച് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിക്കകത്ത് നിൽക്കുന്നവരാണേ. ഒരുമിച്ച് ചായ കുടിച്ച് പിരിയുന്നവരാ, സിഗരറ്റ് വലിക്കുന്നുണ്ടെങ്കിൽ ഒരുമിച്ച് സിഗരറ്റ് വലിച്ച് പിന്നെ വർത്താനം പറഞ്ഞ് പിരിയുന്നവരാ സംസ്ഥാന കമ്മിറ്റിക്കകത്ത്. അപ്പൊ ഇവരൊക്കെ തമ്മിൽ കിടന്ന് നാടകം കളിച്ചുകൊണ്ടിരിക്കുക. ആരെ കണ്ണിൽ പൊടിയിടാനാ? ഈ നാട്ടിലെ സാധാരണക്കാരായ പാർട്ടിക്കാരെ വരെ വഞ്ചിക്കുകയാണത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സോളാർ കേസിനകത്ത് ഇവർ ആവശ്യപ്പെട്ടതാ. സിദ്ധാർത്ഥന്റെ കേസ് സി ബി ഐക്ക് വിടാൻ അവർ റെഡിയായി. ലീഡർഷിപ്പിൽപ്പെട്ട വല്ലവരും ഉണ്ടായിരുന്നെങ്കിൽ, കൊന്നത് ഇവന്മാരാണെന്നുണ്ടെങ്കിൽ, നേതാക്കന്മാരെ അറിഞ്ഞുകൊണ്ടാണെന്നുണ്ടെങ്കിൽ അവരത് സി ബി ഐക്ക് വിടാൻ തയ്യാറാവില്ല. അപ്പൊ സി ബി ഐ ഓക്കെയാണ്. ഇപ്പം ഇങ്ങനത്തെ കേസുകൾ വരുമ്പം സി ബി ഐ അത് നരേന്ദ്രമോദിയുടെ സി ബി ഐ ആണ്, സി പി എമ്മിനെ വിഴുങ്ങാൻ നിൽക്കുകയാണെന്ന് പറയും. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇവര് പണ്ട് തൊട്ട് പറയുന്ന ചില വർത്തമാനങ്ങളുണ്ട്. ഇപ്പോ പിന്നെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ സാമ്രാജ്യത്വം സി പി എമ്മിനെ തകർക്കാൻ വേണ്ടി നിൽക്കുകയാണ്, പാർട്ടി സെക്രട്ടറിയെ തകർത്താൽ പാർട്ടിയെ തകർക്കാൻ പറ്റും എന്നാ പറയാറുള്ളത്. സീതാറാം യെച്ചൂരി എന്ന് പറയുന്ന മനുഷ്യൻ ദീർഘകാലം സി പി എമ്മിന്റെ പിന്നെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ടിരുന്നപ്പോൾ ആരോപണം ഉണ്ടായിട്ടില്ലല്ലോ. ഹരീഷൻ സിംഗ് സുർജിത്തിന് എതിരെ അങ്ങനത്തെ വ്യക്തിപരമായിട്ടുള്ള അറ്റാക്ക് ഉണ്ടായിട്ടില്ലല്ലോ. ഇ എം എസിനെതിരെ ഉണ്ടായിട്ടില്ലല്ലോ. ഇ എം എസിന് മറ്റേ ചൈന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും ഇവർക്കൊന്നും എതിരെ ഉണ്ടായിട്ടില്ലല്ലോ. ഇങ്ങനെ സംസ്ഥാന സെക്രട്ടറി ആയപ്പോഴും പിന്നെ ഇപ്പൊ ഈ അപ്പമാഷ സംസ്ഥാന സെക്രട്ടറി ആകുമ്പോഴും എന്തെങ്കിലും ആരോപണം വന്നാൽ സാമ്രാജ്യത്വ അജണ്ട ഏത്? ഈ യൂറോപ്പിലും അമേരിക്കയ്ക്കും ഒക്കെ ഇവിടുത്തെ ഈ കേരളത്തിലെ ഈ പിന്നെ ഈ മൂലയ്ക്ക് കിടക്കണ ഈ കുഞ്ഞു പാർട്ടിനെ നോക്കിയിരിക്കലല്ലേ? അറുന്നൂറ് കോടി മനുഷ്യരുള്ളിടത്ത് ആകെ മൂന്നര കോടി ജനങ്ങളെ പ്രതിനിധീകരിച്ച് നിൽക്കുന്ന ഒരു പാർട്ടിയെ നോക്കിക്കൊണ്ട് നിൽക്കുക അവര്. ഇതിനെ തകർത്തിട്ട് അവർക്കും കിട്ടാൻ അവർക്ക് വേറെ പണിയുണ്ടെന്നേ.
ഇനിയിപ്പോൾ വേണമെങ്കിൽ ഇവർ ഇവർ പിന്നെ സ്റ്റേറ്റ് കമ്മിറ്റി കൂടിയിട്ട് പ്രമേയം പാസ്സാക്കും വേണമെങ്കിൽ. ക്ലിഫ് ഹൗസിൽ മരപ്പട്ടിയെ അയച്ചത് അമേരിക്കൻ അജണ്ടയുടെ ഭാഗമാണ്, അമേരിക്കയാണ് മരപ്പട്ടിയെ അയച്ചതെന്ന് പറയും. കാരണം ഇയാൾ കുടിക്കുന്ന വെള്ളത്തിലേക്ക് മൂത്രം ഒഴിക്കുന്നുണ്ടല്ലോ. അങ്ങനെ മരപ്പട്ടിയുടെ മൂത്രം കുടിച്ചിട്ടെങ്കിലും ഇയാൾ നന്നാകുകയാണെങ്കിൽ നന്നാവട്ടെ എന്നേ. ഇയാളെ എന്നിട്ടെങ്കിലും ആ മരപ്പട്ടിയുടെ പിന്നെ വിവേകമെങ്കിലും ഇയാൾ കാണിക്കട്ടെ. മരപ്പട്ടി ഇയാളെ കടിക്കാനൊന്നും പോയിട്ടില്ലല്ലോ, വെള്ളത്തിലോട്ട് മൂത്രം ഒഴിച്ചു കൊടുത്തു. കാരണം വെച്ചാൽ ആ കറക്റ്റ് പോയിന്റിലാണ് ഗ്ലാസ് വെച്ചത്, മരപ്പട്ടി ഒഴിച്ചത്. കാരണം മരപ്പട്ടിക്ക് സെൻസ് ഉണ്ടെന്നേ. കാരണം ഇവൻ എന്റെ മൂത്രം കുടിക്കേണ്ടവനാണെന്നുള്ള തോന്നലുണ്ട്. അതുകൊണ്ടാ മര ആ മരപ്പട്ടിയിലെ ആ മരപ്പട്ടികളെ കണ്ടു കഴിഞ്ഞാൽ പൂമാലായിട്ട് സ്വീകരിക്കണം എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. കേരളത്തിലെ പ്രതിപക്ഷത്തിനൊന്നും ഒന്നിനും കൊള്ളുന്നുള്ള അഭിപ്രായം എനിക്കില്ല. പ്രതിപക്ഷം ഈ വിഷയത്തിനകത്തൊക്കെ വളരെ സൈലന്റാ, ഒരു കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യണില്ല. അവരപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ നിന്നുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുക. തമ്മിൽ തല്ലാനേ നേരമുള്ളൂ. സതീശ് എന്തോ കോപ്പുണ്ടാക്കുന്ന പറയണ, ഒരു കുന്തും ഉണ്ടാക്കാൻ പോണില്ല. എന്ത് തോന്നിയാസാണ് നടക്കുന്നത്? സങ്കടം കൊണ്ടാ പറയണേ. കൃപേഷ് ശരത്ലാൽ എന്ന് പറയുന്ന രണ്ട് ചെറുപ്പക്കാരെ, അവരുടെ പാർട്ടിപ്പെട്ട കോൺഗ്രസിൽപ്പെട്ട രണ്ട് ചെറുപ്പക്കാരെ അതിക്രൂരമായി വെട്ടിക്കൊന്നിട്ട് ആ കേസിനകത്ത് ഈ മടിയിൽ കനമില്ലാത്തവന് വടിയെ പേടിക്കണമെന്നല്ലേ പറയാറ്. ആ കേസിനകത്ത് ഇവരാര് ഇവരുടെ നേതാ നേതൃത്വങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല സി പി എമ്മിന് പങ്കില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് സി ബി ഐ അന്വേഷണത്തെ ഭയപ്പെടുന്നത്? സുപ്രീം കോടതി വരെ പോയിട്ട് ഒരു പിന്നെ സിറ്റിങ്ങിന് ലക്ഷങ്ങൾ ഫീസ് മേടിക്കുന്ന സീനിയർ അഭിഭാഷകരെ വെച്ചുകൊണ്ട് സർക്കാർ സംസ്ഥാന സർക്കാർ കേസ് നടത്തുമ്പോൾ ഇവന്മാരെ വീട്ടിൽ നിർത്തിനല്ല കൊടുക്കുന്നത്, ഈ തെമ്മാടികളെ വീട്ടിൽ നിർത്തിനല്ല പൈസ കൊടുക്കണേ. അത് മനസ്സിലാക്കണം നിങ്ങൾ. അല്ലെങ്കിൽ അവരെ പാർട്ടി ഫണ്ടിൽ നിർത്തിട്ട് കേസ് നടത്തട്ടെ, എന്നേ പാർട്ടി കേസ് നടത്തട്ടെ, എന്റെയും നിങ്ങളുടെ നികുതി പണത്തിൽ നിർത്തിട്ട് കേസ് നടത്തട്ടെ. ആ തിരിച്ചറിവ് സാമാന്യം ജനത്തിലുണ്ടാവണം. ഇവർ ഇവരെ വീട്ടിൽ നിർത്തിട്ടാണെങ്കിൽ കുഴപ്പമില്ല. കാരണം ഊതന്റെയോ അപ്പം മാഷിയോ ഒക്കെ വീട്ടിൽ നിർത്തിട്ട് പൈസ എടുത്ത് കൊടുക്കട്ടെ. എല്ലാം കോടീശ്വരന്മാരാണോ, മുതൽ അത്യാവശ്യം മുതലുള്ളവരാ. പാവപ്പെട്ട പാവപ്പെട്ടവരെ പാർട്ടി എന്ന് പറയുന്നുണ്ട്. അണികൾ മാത്രമേ പാവപ്പെട്ടവരുള്ളൂ, നേതാക്കന്മാരിൽ വളരെ അപൂർവമേ ഉള്ളൂ പാവപ്പെട്ടവര്. ഒരു പാലോളി മുഹമ്മദ് പാവം, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പൊ പോയ ചേലക്കര പിന്നെ ആലത്തൂരിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചൊരു കെ രാധാകൃഷ്ണനുണ്ട്. അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ, വിരലെണ്ണാവുന്നവരേ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാം കോടീശ്വരന്മാരാ. ഈ മന്ത്രിസഭയ്ക്കകത്തെ തൊണ്ണൂറ് ശതമാനം പേരും കോടീശ്വരന്മാരാ. എന്നാൽ അവർക്ക് അത്ര ജനസേവനം എന്നുള്ള താല്പര്യമാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യട്ടെ, ഞങ്ങൾ അലവൻസ് വേണ്ടെന്ന് നോക്കട്ടെ. കോടികളുടെ ആസ്തി ഉണ്ടല്ലോ, കാരണം കൂടുതൽ ഉൾപ്പെടെ ഉണ്ടല്ലോ. കോടികളുടെ ആസ്തിയുള്ളവർ എന്തിനാ പിന്നെ പിന്നെ ഇതൊരു ഇവിടെ ഇവിടെ സാധാരണക്കാരായ മനുഷ്യര് എത്ര പേര് ചാരിറ്റി ചെയ്യുന്നുണ്ട്. പാലിയേറ്റീവ് ക്ലിനിക്കുകളിൽ പോയിട്ട് പിന്നെ ഈ രോഗികളെ ശുശ്രൂഷിക്കാൻ വേണ്ടി ഒരു പൈസയും മേടിക്കാതെ പോകുന്ന നൂറുകണക്കിന് മനുഷ്യരെ എനിക്ക് പരിചയമുണ്ടെന്നേ, എനിക്ക് പരിചയമുണ്ട്. അതിൽ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, ലീഗുകാരുണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ മനുഷ്യത്തുള്ള മനുഷ്യനാണെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ. ഇവര് ഒക്കെ ഞങ്ങൾ ഫ്രീ ഓഫ് കോസ്റ്റിൽ വേണമെങ്കിൽ ഓണറേറിയം എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ അലവൻസ് ശമ്പളം എന്നുള്ള രീതിയിൽ ഒരു രൂപ മേടിക്കാം എന്ന് പറഞ്ഞിട്ട് തീരുമാനിക്കട്ടെ. ഇവർക്ക് ഇവന്മാർക്കെല്ലാം പെൻഷനും കിട്ടണം, ഇവന്മാർക്കെല്ലാം തോന്നുന്നവരെ സ്റ്റാഫ് ആക്കണം, ഇവന്മാർക്ക് അഴിമതി നടത്തണം, മാസപ്പണി നടത്തണം, മേടിക്കണം, എല്ലാം നടത്തണം. സജി ചെറിയാന്റെ കേസിലും എന്താ സി ബി ഐ അന്വേഷണത്തെ ഇവർക്ക് ഭയം?
ഞാൻ പറഞ്ഞല്ലോ, സി ബി ഐ അന്വേഷണത്തിന് സിദ്ധാർത്ഥന്റെ കേസ് വിട്ടു. സി ബി ഐ അന്വേഷണം സോളാർ കേസിൽ വേണമെന്ന് ആവശ്യപ്പെട്ട് സമരം നടത്തി. അപ്പൊ സി ബി ഐ നല്ലത്. ഇവർക്ക് പേടിക്കാനുള്ള കേസുകളിൽ സി ബി ഐ അത് പിന്നെ സംഘപരിവാറിന്റെ ഏജൻസിയാണ്. ഏത് സി ബി ഐ? നാളെ ഇന്ത്യൻ ആർമിയെ കുറിച്ച് വിവരങ്ങൾ പറയുമല്ലോ. ഒരു തോന്നിയാസം കാണിക്കുന്നതിന് ഒരു പരിധിയൊക്കെ ഉണ്ട്. മനുഷ്യന്മാർക്ക് പിന്നെ വിവരമില്ല എന്നുള്ള ഒരു ധാരണയിൽ നിന്നുകൊണ്ടാണ് ഇവർ സംസാരിക്കുന്നത്. സത്യം അതാണ്, ശരിയാണ്. മലയാളികൾക്ക് പിന്നെ രാഷ്ട്രീയ പ്രബുദ്ധത ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ പിന്നെ മറവി രോഗം കൂടുതലാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അതിനിഷ്ഠൂരമായി വെട്ടിക്കൊന്നിട്ട് നാല് കൊല്ലം കഴിയുമ്പം ഈ കാരണഭൂതനെ പിടിച്ച് പിന്നെയും അധികാരത്തിൽ ഏറ്റിയില്ലേ? നാല് കൊല്ലം പിന്നെ തികഞ്ഞപ്പോഴത്തേക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലാം തീയതിയാണ് ടി പി ചന്ദ്രശേഖരനെ കൊല്ലുന്നത്. ഒരു മനുഷ്യനെ എങ്ങനെ കൊല്ലുന്ന, മുഖം പോലും വികൃതമായിട്ട്, പ്രായമായ അമ്മയ്ക്ക് പോലും അവസാനമായി ഒന്നും ആ മുഖം കണ്ടിട്ട് ഉമ്മ കൊടുക്കാൻ പോലും പറ്റാത്ത രീതിയിൽ, ഇത് ആരോ ആണ് എന്റെ മോനല്ല എന്ന് പറഞ്ഞ് കരഞ്ഞ പിന്നെ ടീച്ചർ. ഇതൊക്കെ സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. മനുഷ്യരെ കൊല്ലുക, കൊല്ലിക്കുക, ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുക. എനിക്കെതിരെയുള്ള കേസൊക്കെ ഞാൻ നോക്കിക്കോളാം, എനിക്കെതിരെയുള്ള കേസൊക്കെ ഞാൻ നോക്കിക്കോളാം. എനിക്ക് ഒരുപാട് പ്രേക്ഷകർ എനിക്ക് വാഗ്ദാനങ്ങൾ ചെയ്തിട്ടുമുണ്ട്. ഞാൻ പിന്നെ കുറച്ചു പേരൊക്കെ ചില രീതിയിലുള്ള സഹായങ്ങൾ പിന്നെ ആര്യയുടെ കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കൊടുത്തിട്ടുള്ള ഈ കേസിനകത്താണെങ്കിലും എനിക്ക് നീതിന്യായ കോടതിക്കകത്ത് നല്ല വിശ്വാസമുണ്ട്. എനിക്ക് കേരള പോലീസിനെ ഇവർ വഴി തെറ്റിച്ച് നടത്തുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. കേരള പോലീസിൽ ഭയങ്കര ക്വാളിഫൈഡ് ആയിട്ടുള്ള, എലിജിബിൾ ആയിട്ടുള്ള, അതിനകത്ത് പിന്നെ എന്താ പറയുന്നത്, എന്ത് കാര്യത്തിനും കൃത്യമായി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്. കാരണം അവരൊന്നും അഴിമതിക്കാരല്ലാത്ത ഒരുപാട് പേരുണ്ട്. ആകെ അതൊരു കുടുംബത്തിൽ തന്നെ ഉണ്ടാവുമല്ലോ ഏതെങ്കിലും ഒരുത്തൻ മോശം. അതേപോലെ പോലീസിന് ചില വൃത്തികെട്ടവന്മാരൊക്കെ ഉണ്ടാവും. പക്ഷെ അതിനകത്ത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേര് നല്ലവരാ, സമർപ്പണ മനോഭാവമുള്ളവരാ, ആത്മാർത്ഥതയുള്ളവരാ, സത്യസന്ധരാണ്. ഈ നാടിനെ സേവിക്കാനുള്ള മര്യാദയ്ക്കുള്ള ശമ്പളം അവർക്ക് കിട്ടുന്നുമുണ്ട്. അവർ വേറെ ആരെയും പോക്കറ്റ് പിന്നെ പിടിച്ചു പറിക്കാൻ വേണ്ടി പോകാൻ താല്പര്യപ്പെടുന്നവരല്ല. പക്ഷെ അവർക്ക് കിട്ടുന്ന പ്രഷർ അതാ. വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലുള്ള ഉദ്യോഗസ്ഥർക്കൊക്കെ ഈ ട്രേഡ് യൂണിയൻ കൾച്ചർ പോലീസിനകത്തുകൂടി കൊണ്ടുവന്നതോട് കൂടിയിട്ടാണ് ഇത് നാശാക്കി കളഞ്ഞത്. ഇവരാണ് തീരുമാനിക്കുന്നത്. ഇവർക്ക് ഫ്രാക്ഷൻ ഉണ്ട്, ഇവർ തീരുമാനിക്കുക. ഇവർ പറഞ്ഞല്ലോ പിന്നെ വേറെ ഏതെങ്കിലും ആൾക്കാർ ഏതെങ്കിലും പാർട്ടിക്കകത്ത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എന്ത് പിന്നെ പിന്നെ ഇവർ വിമർശിക്കുമല്ലോ. പോലീസിനകത്ത് ഫ്രാക്ഷനുള്ള ഏക പാർട്ടി സി പി എം അല്ലേ? എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന മഞ്ചേരി പാർട്ടി ഓഫീസിനകത്ത് പോലീസുകാരെ ഫ്രാക്ഷൻ യോഗം നടക്കുമ്പോൾ എനിക്കറിയാവുന്ന, ഞാൻ എസ് എഫ് ഐ പ്രവർത്തിക്കുമ്പോൾ എന്തിനാ പോലീസിനകത്ത് പാർട്ടി ഉണ്ടാക്കണേ? ഏത് പാർട്ടിക്കാർ തോന്നിയാസം കാണിച്ചു കഴിഞ്ഞാലും അതിനെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അത് കോൺഗ്രസ് കാണിച്ചാലും ലീഗ് കാണിച്ചാലും ബി ജെ പി കാണിച്ചാലും സി പി എം കാണിച്ചാലും സി പി ഐ കാണിച്ചാലും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. മനുഷ്യരെ സേവിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ലക്ഷ്യം എന്നുണ്ടെങ്കിൽ സേവിക്കാടോ. ഈ പറയുന്ന എളിയവനായ ഞാൻ പോലും പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിപ്പോ ഇവിടെ വിളിച്ചു പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
എനിക്ക് സ്വന്തമായിട്ടൊരു വീടില്ലാത്ത ആളാ. ഇങ്ങനെയൊക്കെ ഉണ്ടാവും നമ്മൾ. അങ്ങനെയുള്ള മനുഷ്യർ വരെ ഒരുപാട് പേര്, നൂറുകണക്കിന് മനുഷ്യര് നൂറുകണക്കിന് മനുഷ്യർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് എനിക്കറിയാം. എഴുന്നൂറ് രൂപയ്ക്ക് കൂലിപ്പണി എടുത്തിട്ട് അത് ആഴ്ചയിൽ പിന്നെ എല്ലാ ദിവസവും ഉണ്ടാവില്ല, നാലോ അഞ്ചോ ദിവസം ഉണ്ടാവുള്ളൂ. എന്നിട്ട് അതിന്ന് നാട്ടിൽ ആർക്കെങ്കിലും ഒരു കിഡ്നിയുടെ പിന്നെ പിന്നെ പ്രശ്നം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ നാട്ടുകാർ കൂടിയിട്ട് സമിതി ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് നൂറും ഇരുന്നൂറും രൂപ സംഭാവന ചെയ്യുന്ന ആയിരക്കണക്കിന് മനുഷ്യർ കേരളത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇവന്മാരെയൊക്കെ ഒടുക്കത്തെ മറ്റേ ഉണ്ടാക്കല് തോന്നിവാസികൾ. എന്താ ഇവർക്ക് എ ഡി എമ്മിന്റെ ഈ കേസ് സി ബി ഐക്ക് വിടണമെന്ന് സംസ്ഥാന സർക്കാർ തന്നെ ആവശ്യപ്പെട്ടുകൂടെ? അവർക്ക് കോടതി പോകേണ്ട ആവശ്യമില്ലല്ലോ. Because they are unable to പിന്നെ handle this issue. It's beyond the police department's limit. അതാണ് സത്യം. എന്തായാലും ഇപ്പൊ വളരെ തോന്നിവാസമാണ് കാണിക്കുന്നത് എന്നുള്ളത് ഞാൻ പറയാം. കൃപേഷിന്റെ ശരത്ലാലിന്റെ കൊലപാതകം ഞാൻ പറഞ്ഞു. സി ബി ഐയിൽ പോയിട്ട് അവര് പിന്നെ ഈ വക്കീലന്മാരെ വെച്ചിട്ട് ലക്ഷക്കണക്കിന് രൂപ സിറ്റിംഗ് ഫീസ് കൊടുത്തിട്ട് പിന്നെ കേസ് നടത്തുക. ഇവന്മാരാ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ടേ കൊടുക്കണം. ഇപ്പം ഞാൻ സത്യം പറയട്ടെ, ഇവർക്ക് ഈ സോളാർ കേസിലും സിദ്ധാർത്ഥൻ കേസിലും വേറെ നിലപാട്, കൃപേഷിന്റെ ശരത്ലാലിന്റെ കേസിലും ഇപ്പം ഈ എ ഡി എമ്മിന്റെ കേസിലും വേറെ നിലപാട്, ഉദയഭാനുവിന് പിന്നെ നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പം, ജയരാജൻ അപ്പുറത്ത് പിന്നെ ഈ ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം ആരോപിക്കപ്പെടുന്ന വ്യക്തിക്കെതിരെ റിമാൻഡിലായ വ്യക്തിക്ക് അനുകൂലമായിട്ടുള്ള നിലപാട്, വീണ ജോർജ് ഇപ്പുറത്ത് ഈ നാടകം കളിച്ചുകൊണ്ടിരിക്കുക. ഇവർക്കൊക്കെ എത്ര തന്തയാണ് എന്ന് ഞാൻ എത്ര തന്തയുള്ളതെന്ന് ഞാൻ ചോദിക്കാത്തത് അത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള പ്രയോഗമായതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് ചോദിക്കേണ്ടത്. അത് രാഹുൽ പിന്നെ മാങ്കൂട്ടത്തിൽ ചോദിച്ച മാതിരി ബയോളജിക്കൽ തന്ത പിന്നെ പൊളിറ്റിക്കൽ തന്ത എന്നുള്ള അർത്ഥത്തിലൊന്നുമല്ല ചോദിക്കേണ്ട. കൃത്യമായിട്ട് നിനക്കൊക്കെ എത്ര തന്തയുള്ളതെന്ന് തന്നെ മുഖത്ത് നോക്കി ചോദിക്കേണ്ടത്. പക്ഷെ അത് ചോദിക്കാതെ ഞാൻ ഇരിക്കുന്നത് എന്റെ മാന്യത കൊണ്ടാണെന്ന് മാത്രം മനസ്സിലാക്കുക. അതിലെ പാർട്ടി സമ്മേളനങ്ങൾക്കകത്ത് സഖാക്കൾക്ക് ആർജവുണ്ടെങ്കിൽ, തൻ്റേടുണ്ടെങ്കിൽ, മുട്ടുമടക്കാത്തവനാണെന്നുണ്ടെങ്കിൽ, ഇവന്മാരെ ഒന്നും തിട്ടുകൊടുത്തിന് വഴങ്ങിക്കൊടുത്ത് ആത്മാഭിമാനം പണയപ്പെടുത്തി നിൽക്കാത്തവരാണെന്നുണ്ടെങ്കിൽ സമ്മേളനത്തിനകത്ത് പ്രതിനിധികൾ ചോദിക്കേണ്ട ചോദ്യമാണത്. ഇത്ര മാത്രമേ പറയാനുള്ളൂ. തനി തോന്നിയാസം കാണിച്ചുകൊണ്ടിരിക്കുകവര്. ഞാൻ ഇപ്പൊ ഈ മനസ്സുകൊണ്ട് ഇപ്പോഴും കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് നിൽക്കുന്നവനാ. പക്ഷെ ഇവർക്ക് കമ്മ്യൂണിസ്റ്റ് ഒന്നുമില്ല, ഇവർക്ക് മറ്റേ ഇസേ ഉള്ളൂ, കാരണഭൂതനിസം. ഓക്കെ എന്നാ ലാൽസലാം.